ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സുഭാഷിതങ്ങൾ പതിനാറ് ഇരുപത്തിനാല്. ഹൃദ്യമായ വാക്ക് തേനറ പോലെയാണ്, അത് ആത്മാവിന് മധുരവും ശരീരത്തിന് ആരോഗ്യപ്രദവുമാണ്. ഹൃദ്യമായ സംസാരം കൂടുതൽ മധുരിക്കും, അത് തേനറ പോലെയെന്ന് തിരുവചനം പറഞ്ഞു തരുന്നു. അത് കേൾക്കുന്നവൻ്റെ ആത്മാവിന് മധുരവും ശരീരത്തിന് ആരോഗ്യപ്രദവുമാണ്. നല്ല വാക്ക് പറയുന്ന, നന്നായി പെരുമാറുന്ന വൈദ്യനെ തേടിയെത്തുന്ന രോഗികളില്ലേ, അവരുടെ ഒരു വാക്ക് രോഗം സൗഖ്യമാക്കും എന്നവർ പറയും. ജീവിത ബന്ധങ്ങളിലും അങ്ങനെ തന്നെ ഹൃദ്യമായ വാക്ക് തേനറ പോലെയാണ്. നന്നായി പറയാനും പെരുമാറാനും നമുക്ക് സാധിക്കുമ്പോൾ അത് കേൾക്കുന്നവരുടെ ആത്മാവിന് മധുരവും അവരുടെ ശരീരങ്ങൾക്ക് ആരോഗ്യപ്രദവുമായി അത് മാറും. എങ്കിൽ നമുക്കും അതനുവർത്തിച്ചുകൂടെ? കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.